ജേസൺ ചാമോളപ്പിലേക്ക്. ജേസൺ, തൃശ്ശൂരിലും വലിയ രീതിയിൽ വെള്ളക്കെട്ടാണ്. ഈ ശക്തമായ മഴയിൽ ഒരിടത്ത് ടാറിംഗ് നടക്കുന്ന ദൃശ്യവും തൃശ്ശൂരിൽ നിന്ന് കണ്ടു. എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം?
സ്മൃതി, രാവിലെ ഏഴ് മണിക്ക് അതിതീവ്ര മഴ ആരംഭിക്കുന്നു. എട്ട് മണിക്ക് എട്ടരയോടുകൂടി ആ മഴ അതിൻ്റെ പാരമ്യത്തിലെത്തുന്നു. പിന്നീട് കണ്ടത് തൃശ്ശൂർ നഗരം വെള്ളക്കെട്ടിന് വെള്ളത്തിനടിയിലാകുന്നതാണ്. തൃശ്ശൂരിൻ്റെ സകല വഴികളും വെള്ളം നിറഞ്ഞു എന്നതാണ്. സ്വരാജ് റൗണ്ടും മറ്റിടവഴികളും എല്ലായിടത്തും വെള്ളം നിറഞ്ഞു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് മുമ്പ് ഈ വഴിയിലെ വെള്ളം ഈ നിലയിലായിരുന്നു. ഇപ്പം നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, ഒരു മതിലിൻ്റെ ഈ ഇവിടെ വരെ എത്തിയ വെള്ളമാണ് ഇപ്പോൾ ഒറ്റയടിക്ക് ഇറങ്ങിയിരിക്കുന്നു. മഴ കാര്യമായി കുറഞ്ഞിട്ടുണ്ട്, പക്ഷേ മഴ പെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഓടകളെല്ലാം തന്നെ ഉടൻ തന്നെ വന്ന് പൊളിച്ചു മാറ്റി, അതോടുകൂടി അതിൻ്റെ സ്ലാബുകൾ മാറ്റിയോടുകൂടി വലിയ തോതിൽ വെള്ളം ഇറങ്ങുന്ന സ്ഥിതിയുണ്ട്. അപ്പം നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ ഈ പ്രദേശത്ത് വലിയ തോതിൽ ഏതാണ്ട് നമ്മുടെയൊക്കെ അരയ്ക്കൊപ്പം വെള്ളം എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ വെള്ളക്കെട്ടാണ് ഇപ്പോൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് വ്യാപകമായ രീതിയിൽ സ്ലാബുകൾ പൊളിച്ചു നീക്കുകയാണ്. അതോടുകൂടി വെള്ളത്തിൻ്റെ അളവ് ഇവിടെ നിന്നായിട്ട് കുറഞ്ഞു. തൃശ്ശൂർ നഗരത്തിൻ്റെ എല്ലാ മേഖല, സ്വരാജ് റൗണ്ടായാലും വടക്കേ സ്റ്റാൻഡായാലും ശക്തൻ സ്റ്റാൻഡായാലും തുടങ്ങി സകലമാന സ്ഥലത്തും അതിശക്തമായ രീതിയിൽ മഴ പെയ്യുന്ന സ്ഥിതിയുണ്ടായി. ഇപ്പോൾ അതോടൊപ്പം തന്നെ ചേലക്കര ഭാഗത്തും അതിരൂക്ഷമായ മഴ, അത് ദേശീയപാതയിലും വലിയ തോതിൽ മലവെള്ളപ്പാച്ചിലുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കോർപ്പറേറ്റ് സെക്രട്ടറി നമ്മോടൊപ്പം ചേരുന്നത്. എന്തിങ്ങനെ വെള്ളക്കെട്ട് സ്ഥിരമായി ഉണ്ടാകുന്നുള്ള കാരണം?
ഇത് ടൗണിൻ്റെ ഹൃദയഭാഗത്ത് നിന്ന് നമ്മുടെ ആ അമ്പലത്തിൻ്റെയൊക്കെ കോമ്പൗണ്ടിൽ നിന്ന് അത്രയും ഒരു വാസ്റ്റായിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. അവിടെ നിന്നെല്ലാം കളക്ട് ചെയ്ത് ഈ ഒരു ഭാഗത്തേക്കാണ് വന്നത്. എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഓടയുടെ ഒരു ചെറിയ മറ്റേ ഒരു റോഡാണ്, ഓട ചിലപ്പം ചെറുതുമാണ്. പക്ഷേ അത് മാത്രമല്ല, ഇന്നത്തെ മഴ അത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമല്ലോ, ഭയങ്കര ശക്തമായിട്ടുള്ള മഴയാണ്.
അതിൻ്റെ ഒന്നര മണിക്കൂർ കൊണ്ട് തൃശ്ശൂർ നഗരം മുങ്ങുന്ന സ്ഥിതിയുണ്ടായി.
അതെ അതെ, പൂർണ്ണമായിട്ടും. പക്ഷേ മുൻ വർഷങ്ങളിലുണ്ടായിരിക്കുന്ന അത്രയൊന്നും ഇല്ല. കഴിഞ്ഞ വർഷം ഞങ്ങൾ എല്ലാ പരിപാടിയും ചെയ്തിട്ടുണ്ട് പൂർണ്ണമായിട്ടും. എന്താണ് മറ്റേ
അതിനിടയ്ക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു പരാതി എന്ന് പറയുന്നത് ഈ മഴ പെയ്യുന്നതിനിടയിൽ ടാറിങ് നടത്തുന്ന ഒരു ദൃശ്യങ്ങളും പുറത്തു വന്നു. എന്താ അങ്ങനെ സംഭവിക്കുക ഇത്രയും ശക്തമായ മഴ പെയ്യുമ്പോൾ?
അത് ഇന്ന് മഴ പെയ്യും എന്നുള്ളത്, ഇന്നലെയും മിനിങ്ങാന്നും മഴയുടെ ഒരു കുറവുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ എല്ലാ കോൺട്രാക്ടർമാർക്കും ശക്തമുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. രാത്രി കാലങ്ങളിലായിട്ടും ടാറെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ട് രാത്രി പറ്റുമെങ്കിൽ തന്നെ അങ്ങനെ ചെയ്യുക, അല്ല രാവിലെ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. പക്ഷേ ഇന്ന് പെട്ടെന്നുണ്ടായ ഒരു മഴയാണല്ലോ. അപ്പോൾ ഏഴ് ഏഴ് മണിക്കാണ് മഴ ആരംഭിക്കുന്നത്.
അത് ഏഴ് മണിക്കാണ് മഴ ആരംഭിക്കുന്നത്.
പക്ഷേ അവരത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല മഴ മാറും എന്നുള്ള. പക്ഷേ
അതായത് ടാർ മിക്സ് ചെയ്ത് അവർ നേരെ കൊണ്ടുവന്ന് ഇടാൻ തീരുമാനിച്ചു.
അങ്ങനെയല്ല, അതായത് ഇന്നലെ വൈകിട്ട് തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു അവർ. അപ്പം മാക്സിമം നേരത്തെ ഈ കുഴികളെല്ലാം അടയ്ക്കണം എന്നുള്ളതാണ്. ഒരു കോൺട്രാക്ടറും ഈ മഴക്കാലത്ത് ഒരിക്കലും ചെയ്യില്ലല്ലോ അവർ. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് കുഴികളൊക്കെ അവിടെ ഇവിടെയൊക്കെ രൂപപ്പെട്ടത്. ഈ ശക്തമായിട്ടുള്ള മഴ ഒന്ന് മാറിയിട്ട് വേണം ചെയ്യാനെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്.
ഏതായാലും തൃശ്ശൂർ നഗരത്തിൽ വലിയ തോതിൽ വെള്ളക്കെട്ടുണ്ടായി. എല്ലായിടത്തും ബ്ലോക്കാണ്, സകലമാന സ്ഥലത്തും ബ്ലോക്കായിരുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തെ പത്തോളം വീടുകൾ വെള്ളത്തിനടിയിലേക്ക് പോകുന്ന സ്ഥിതിയിലേക്ക് വരെ എത്തി. കാരണം വീടിൻ്റെ പകുതി വരെ വെള്ളം വന്നു. ഇപ്പോൾ വെള്ളം കാര്യമായി കുറഞ്ഞിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് ചേലക്കര ഭാഗത്തും വലിയ തോതിൽ മഴവെള്ളപ്പാച്ചിലുണ്ടായി.
സംസ്ഥാന പാത വെള്ളത്തിനടിയിലാകുന്ന സ്ഥിതിയുണ്ടായി. നിരവധി വീട്ടുകാരെ അവർ ആ പരിസര പ്രദേശങ്ങളിൽ നിന്നും മാറ്റി പാർപ്പിക്കുന്ന സ്ഥിതിയുണ്ടായി. ഈ പ്രദേശത്ത് ഈ കാണുന്ന ഏകദേശം പത്തോളം വീടുകളിൽ ആളുകളെ മാറ്റി പാർപ്പിച്ചിരുന്നു. ഇപ്പോൾ പതുക്കെ പതുക്കെ വെള്ളം കുറഞ്ഞപ്പോൾ ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിശക്തമായ മഴ ഇന്നും തുടരുമെന്ന മുന്നറിയിപ്പുണ്ട്. ഇന്നലെ നല്ല വെയിലായിരുന്നു. ഇന്ന് രാവിലെ ഏഴ് മണി വരെ ശാന്തമായിരുന്നു. ഏഴ് മണിക്ക് പെയ്ത അതിതീവ്ര മഴയാണ് തൃശ്ശൂർ നഗരത്തെ അക്ഷരാർത്ഥത്തിൽ വെള്ളത്തിൽ മുക്കുന്ന സ്ഥിതി ഉണ്ടാക്കിയത്. സ്മൃതി.
ശരി.